കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന നടപടി കോൺഗ്രസും യു ഡി എഫും പുനഃപരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബി ജെ പിയുടെ സംഗീത താളത്തിന് കോൺഗ്രസ് എന്തിന് പക്കവാദ്യം വായിക്കുന്നുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. രാമക്ഷേത്ര ഉദ്ഘാടന സമയത്ത് തന്നെ ക്ഷേത്ര ദർശനം നടത്തണമെന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്ത് സന്ദേശമാണ് നൽകുന്നത്? തനിക്കെതിരെ പല ആരോപണങ്ങളും വന്നു, നേരത്തെ ഭാര്യയ്ക്കെതിരെ, ഇപ്പോൾ മകൾക്കെതിരെ. തന്റെ കരങ്ങൾ ശുദ്ധമായതുകൊണ്ട് അതൊന്നും ഏശില്ലെന്നും മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന് മറുപടി നൽകി. വിവിധ വിഷയങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിൽ ഇന്ന് സഭയിൽ വന്നത്. വിശദമായ വിവരങ്ങൾ ഷീജ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്കിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ യു ഡി എഫിനും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ചത്. ഇതിൽ ആദ്യം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് സംസ്ഥാനത്തെ ഞെരുക്കുന്ന കേന്ദ്രത്തിന്റെ നിലപാട് അത് ഒരിക്കലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു സമീപനമാണ് കേന്ദ്രം ഇപ്പോൾ സംസ്ഥാനത്തിനെതിരെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദില്ലിയിൽ പോയി സമരം ചെയ്യാം എന്നുള്ളൊരു നിലപാടിലേക്ക് സംസ്ഥാനം എത്തിയപ്പോൾ അത് കൃത്യമായ രീതിയിൽ തന്നെ പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും ഒക്കെ അറിയിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരു അനുകൂല നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. പ്രധാനമായും ബി ജെ പി പറയുന്ന കാര്യങ്ങൾ തലയിലേറ്റി നടക്കുകയാണ് നിലവിലിപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസും യു ഡി എഫും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്.
എന്തിനാണ് പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സംസ്ഥാനത്തിൻ്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ഇവിടെയുള്ള പണഞ്ഞെരുക്കത്തിന് കാരണമെന്ന് പറയുന്നത്? ബി ജെ പിയുടെ സംഗീതമേളയിൽ എന്തിനാണ് കോൺഗ്രസ് സുഹൃത്തുക്കൾ പക്കവാദ്യം വായിക്കാൻ പുറപ്പെടുന്നത്? കേന്ദ്ര സമീപനത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ യു ഡി എഫും കോൺഗ്രസും മാറി നിൽക്കുന്നത് ശരിയാണോ എന്നത് പരിശോധിക്കണം. അത് പുനഃപരിശോധിക്കാൻ തയ്യാറാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ളതും മുഖ്യമന്ത്രി ചർച്ചയ്ക്കുള്ള മറുപടിയിൽ ചോദിച്ചു. ഇതിൽ പ്രധാനമായും അദ്ദേഹം ചോദിച്ചത്, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റേത് എന്ന് പറയുന്നത് ഒരു മതേതര സ്വഭാവം നിലപാട് കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷേ അത് നേരത്തെയാണ് നെഹ്റുവിൻ്റെ കാലത്തുണ്ടായിരുന്ന മതനിരപേക്ഷ നിലപാട് അതിൽ നിന്നും ഇപ്പോഴത്തെ കോൺഗ്രസ് വല്ലാത്ത രീതിയിൽ മാറിപ്പോയി കഴിഞ്ഞു എന്നുള്ള കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി, ഒരു സംശയമില്ല. ഈ പ്രാണപ്രതിഷ്ഠാ ദിവസം അദ്ദേഹം എന്താ ചെയ്തത്? ആസാമിൽ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വേണ്ടി വലിയ തോതിൽ നിർബന്ധം പിടിക്കുകയായിരുന്നില്ല. എന്ത് സന്ദേശമാണ് അതൊക്കെ നൽകുന്നത്? ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, തീവ്ര വർഗീയതയെ മൃദുവർഗീയത കൊണ്ട് നേരിടാനാവുമോ? അമ്പലത്തിലൊക്കെ എല്ലാവരും പോകും, അമ്പലത്തിലൊന്നും പോകുന്നൊരു തെറ്റില്ല. ആ ദിവസം ആ സമയം നോക്കി ഇത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്ത് സന്ദേശം? അത് മാത്രമേ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. രാജ്യത്ത് നൽകുന്ന സന്ദേശം എന്ത്?
പല വിഷയങ്ങളിൽ പ്രതിപക്ഷം ഇന്ന് സഭയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ആ കുടുംബത്തിനുമെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിനെല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ സഭയിലെ മറുപടി.
വീണ്ടും നിങ്ങൾ ബിരിയാണി ചെമ്പ്, സ്വർണ്ണക്കടത്ത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതായി കേട്ടു. കൈതോലപ്പായ, ഇപ്പം അതെല്ലാം അതിനെല്ലാം മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ചിലരെങ്കിലും മറന്നു കാണാനിടയില്ല. സിംഗപ്പൂർ യാത്ര നൂറ് തവണ, അത് ഒരു ഘട്ടത്തിൽ പറഞ്ഞു നടന്നായിരുന്നു. എല്ലാ കാര്യമൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പിന്നെ ടെക്നിക്കാലിയ, പിന്നെ ആ പേരേ കേൾക്കുന്നില്ല ഇപ്പം. കമല ഇൻ്റർനാഷണൽ, അതും പിന്നെ കേൾക്കുന്നില്ല. പിന്നെ കൊട്ടാരം പോലുള്ള വീട്, അതിന് സാക്ഷ്യപത്രമായിട്ടൊരു വീടും അവതരിപ്പിച്ചു, അത് ഓർക്കുന്നില്ലേ? ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള നാട് നിറയെ നിക്ഷേപങ്ങൾ, ഏത് പിന്നെ സ്ഥലം കണ്ടാലും അത് ഇയാളതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച കാര്യങ്ങൾ. ഇങ്ങനെ എന്തെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തല ഉയർത്തി തന്നെ പറയാനും കഴിയും.
ഏകദേശം രണ്ടേകാൽ മണിക്കൂർ വരെയാണ് മുഖ്യമന്ത്രിയുടെ ഈ മറുപടി പ്രസംഗം നീണ്ടത്. അതിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ സന്ദേശം നൽകുന്ന മറുപടി തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ നിലപാട്, ഓരോ വിഷയത്തിലുമുള്ള പ്രതിപക്ഷത്തിന്റെ നിലപാട് തുറന്നു കാട്ടുന്ന ഒരു മറുപടി കൂടിയായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ നടത്തിയത്.
നൽകുകയായിരുന്നു എസ് ഷീജ.